Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. ഗാസ സമാധാന കരാറിൽ ആശ്വാസം, പുതിയ പ്രതീക്ഷയെന്ന് ജെറുസലേം പാത്രിയാർക്കീസ്. ഗാസ സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടത്തിന് ഇസ്രായേൽ മന്ത്രിസഭ അംഗീകാരം നൽകിയതോടെ ഇടപെടലിനെ സ്വാഗതം ചെയ്ത് ജെറുസലേം പാത്രിയാർക്കീസ്. സഭാ നേതാക്കൾ ഗാസ സമാധാന കരാറിനെ സ്വാഗതം ചെയ്യുകയാണെന്നും ആശ്വാസവും പ്രതീക്ഷയും നൽകുന്നതാണ് തീരുമാനമെന്നും ജെറുസലേമിലെ ലാറ്റിൻ പാത്രിയാർക്കീസ് കർദിനാൾ പിയർ ബാറ്റിസ്റ്റ പിസബെല്ല പറഞ്ഞു. സന്തോഷവാർത്ത എന്നാണ് കർദിനാൾ പിസബെല്ല ഇതിനെ വിശേഷിപ്പിച്ചത്. ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്, ഇത് സമാധാനത്തിന്റെ ആദ്യപടിയായി കാണുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ആദ്യഘട്ടം തീർച്ചയായും മറ്റു പലതുമുണ്ട്, തീർച്ചയായും മറ്റു തടസ്സങ്ങൾ ഉണ്ടാകും. പക്ഷേ ഭാവിയെക്കുറിച്ച് ആത്മവിശ്വാസം നൽകുവാനും ഇസ്രയേലികൾക്കും പാലസ്തീനുകൾക്കുമെല്ലാം പുതിയ പ്രതീക്ഷ നൽകുകയും ചെയ്യുന്ന ഈ സുപ്രധാന ചുവടുവയ്പിൽ സന്തോഷിക്കേണ്ടതുണ്ട്. ഒടുവിൽ പുതിയതും വ്യത്യസ്തവുമായ ഒന്ന് കാണുന്നു. ഇപ്പോൾ ഞങ്ങൾ സന്തുഷ്ടരാണ്. യുദ്ധത്തെക്കുറിച്ച് ചിന്തിക്കാനല്ല, യുദ്ധത്തിനു ശേഷം എങ്ങനെ പുനർനിർമ്മിക്കാം എന്നതിനെക്കുറിച്ച് ക്രമേണ ചിന്തിക്കാൻ തുടങ്ങാൻ കഴിയുന്ന ഒരു പുതിയ ഘട്ടത്തിന്റെ തുടക്കം മാത്രമാണിതെന്ന് പ്രതീക്ഷിക്കുകയാണെന്നും കർദിനാൾ പിയർ ബാറ്റിസ്റ്റ പറഞ്ഞു. കഴിഞ്ഞ ദിവസം മണിക്കൂറുകൾ നീണ്ട ചർച്ചയ്ക്കൊടുവിലാണ് ഗാസ സമാധാന പദ്ധതിക്ക് ഇസ്രയേൽ മന്ത്രിസഭ അംഗീകാരം നൽകിയത്. ആദ്യഘട്ട ധാരണയുടെ ഭാഗമായി വെടിനിർത്തലും ബന്ദി കൈമാറ്റവും ഉടൻ നടപ്പിലാകും. ബന്ദികളെ അടുത്ത ദിവസങ്ങളിൽ കൈമാറുമെന്നും US president Donald Trump അറിയിച്ചു. പദ്ധതിയുടെ ഭാഗമായി ഇസ്രയേൽ സേന ഗാസയിൽ നിന്ന് ഭാഗികമായി പിന്മാറി തുടങ്ങിയിട്ടുണ്ട്. ഗാസയിലെ സമാധാനവും ഹമാസ് തീവ്രവാദികളുടെ കൈകളിൽ നിന്നുള്ള ബന്ദികളുടെ മോചനവും സാധ്യമാക്കാൻ ഉറ്റുനോക്കിയാണ് ലോകം.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.